തടസ്സങ്ങൾ നീങ്ങിയതോടെ കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വെള്ളിലാംകണ്ടം മൺപാലത്തിന്റെ വീതി കൂട്ടിയുള്ള നിർമ്മാണം ആരംഭിച്ചു. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് പാലം വീതി കൂട്ടി നിർമ്മിക്കുന്നത്. കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലം. ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ മൺപാലം കൂടിയാണിത്. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാലത്തിലെ മരങ്ങൾ വെട്ടിനീക്കിയിരുന്നു. ഇതോടെ അണക്കെട്ട് സുരക്ഷാ വിഭാഗം എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ സർക്കാരിനെ സമീപിക്കുകയും സർക്കാർ തടസ്സം നീക്കുകയും ചെയ്തു. തുടർന്ന് മണ്ണ് പരിശോധന നടക്കുകയും ഫലം ലഭിക്കുകയും ചെയ്തു. തുടർന്നാണ് പാലം വീതി കൂട്ടി ബലവത്താക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചത്. കോൺക്രീറ്റ് ഫില്ലറോടുകൂടി കൽക്കെട്ടുകൾ നിർമ്മിക്കുവാനാണ് തീരുമാനിച്ചത്. പതിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ മനോഹരമായ രീതിയിലാണ് പാലം വീതികൂട്ടി നിർമ്മിക്കുന്നത്.
സ്കൂൾ കുട്ടികളുടെ വേറെയും അതുപോലെ ടൂറിസം മേഖലയിലേക്ക് വരുന്ന ആൾക്കാരുടെ വേറെയും. ഇത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്കറിയാൻ പറഞ്ഞത് അല്ലെങ്കിൽ മനസ്സിലായത്, ഇത് ഏത് ഗവൺമെൻറ്റാണോ ആ ഗവൺമെൻറ്റുകൾ ഇവർക്കാവശ്യമായ ഫണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ ഈ പണികൾ ബ്ലോക്കായി എന്നുള്ളതാണ്. ഇതിൻ്റെ പേരിൽ നാളെ ജനകീയ പ്രക്ഷോഭമുണ്ടാകും എന്ന് ഈ നാട്ടിലെ ഒരു സാധാരണ പൗരനെന്ന രീതിയിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
പാലത്തിലെ പഴമയുടെ തനിമ നിലനിർത്തിയാണ് നിർമ്മാണം നടത്തുന്നത്. മനോഹരമായ രീതിയിൽ പാലം നിർമ്മിക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതികൾ പൊതുമരാമത്ത് വകുപ്പിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പാലത്തിൽ പാർക്കിങ്ങിനും വിശ്രമിക്കുവാനും സൗകര്യമൊരുക്കും. കാഴ്ചയ്ക്ക് മനോഹരമായ പാലവും സമീപ പ്രദേശവും ഗ്രാമീണ ടൂറിസത്തിനായി തുറക്കുകയും ചെയ്യാനാകുമെന്നാണ് കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളുടെ പ്രതീക്ഷ. News bureau, Kattappana.